Pregnancy സമയത്തോ അഥവാ പ്രസവാനന്തരം സ്ത്രീകളിൽ കൂടുതലായി കണ്ടുവരുന്ന ഒരു അസുഖമാണ് പൈൽസ് അഥവാ ഹെമറോയിഡ്സ്. ഇത് പലപ്പോഴും ഇത് തിരിച്ചറിയാതെ പോകും. ചിലപ്പോൾ ഒരു കോൺസ്റ്റിപ്പേഷൻ ആയിട്ടായിരിക്കും തുടങ്ങുക, അഥവാ മലബന്ധമായിട്ടായിരിക്കും ഇത് തുടങ്ങുക. ഡെയിലി മലം പോവാത്ത അവസ്ഥ, അല്ലെങ്കിൽ ടൈറ്റായിട്ട് പോകുന്ന അവസ്ഥ, അല്ലെങ്കിൽ ചിലപ്പോൾ ഒരു തടിപ്പായിട്ട്, ചെറിയ തടിപ്പായിട്ട് അവിടെ കാണാം, അല്ലെങ്കിൽ ചിലപ്പോൾ ചെറിയ ബ്ലീഡിങ് പോലെ കാണാറുണ്ട്. അപ്പോൾ ഇങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ നമ്മൾ അതിന് സമയത്ത് കണ്ടെത്തിയിട്ട് ചികിത്സ തുടക്കത്തിൽ തന്നെ ചെയ്യുകയാണെങ്കിൽ ഇത് കൂടുതൽ ബുദ്ധിമുട്ടാവാതെ നമുക്ക് നിയന്ത്രിക്കാൻ പറ്റും. ഇനി ഇവർ പൈൽസിൻ്റെ ബുദ്ധിമുട്ടുള്ള സ്ത്രീകൾ പ്രത്യേകിച്ച് പ്രസവിച്ച് കിടക്കുമ്പോൾ ഉള്ള ഭക്ഷണങ്ങൾ അങ്ങനെയൊക്കെ ചില കൺട്രോളുകൾ വരുത്തുകയാണെങ്കിൽ ഇതൊരു പരിധി വരെ നമുക്ക് നിയന്ത്രിക്കാൻ പറ്റും. അതിൽ കൂടുതലായിട്ട് നമ്മൾ ഫൈബർ ഉള്ള ഭക്ഷണങ്ങൾ ഉൾപ്പെടുത്തുക, അഥവാ പച്ചക്കറികളും നാരുകളും അടങ്ങിയ ഫ്രൂട്ട്സും ധാരാളമായിട്ട് ഉൾപ്പെടുത്തുക എന്നുള്ളതാണ് ഇതിനൊരു ഒരു പരിഹാരം. പിന്നെ നമ്മൾ പ്രസവ സമയത്ത് അല്ലെങ്കിൽ പ്രസവാനന്തരം കഴിക്കുന്ന കൂടുതലായിട്ട് നേന്ത്രപ്പഴം, കടല, കോഴിമുട്ട ഇങ്ങനെയുള്ള പ്രോട്ടീൻ റിച്ച് ഭക്ഷണങ്ങൾ കഴിക്കുമ്പം ഇവിടെ മലബന്ധം വരാനും പൈൽസിൻ്റെ ബുദ്ധിമുട്ടുകൾ കൂടാനുമുള്ള സാധ്യത കൂടുതലാണ്. അപ്പോൾ ഇതൊക്കെ നിയന്ത്രിക്കുകയാണെങ്കിൽ ഒരു പരിധി വരെ നമുക്ക് പൈൽസിനെ നിയന്ത്രിച്ച് നിർത്താൻ പറ്റും. ഇതിലുപരിയായി നമുക്ക് ഹോമിയോപ്പതിയിൽ വളരെ എഫക്റ്റീവായിട്ട് പൈൽസിനെ ട്രീറ്റ് ചെയ്യാൻ പറ്റുന്നതാണ്.